ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജമ്മുകാശ്മീരിലെ കത്രയിൽ ഇന്ന് 46,000 കോടിയിൽപരം രൂപയുടെ പദ്ധതികൾക്ക് തുടക്കമിടും. ബക്രീദ് പ്രമാണിച്ച് സംസ്ഥാനത്തെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി. ഗവൺമെന്റ് ഓഫീസുകൾക്ക് ബക്രീദ് ദിനമായ നാളെയായിരിക്കും അവധി. ഹജ്ജ് തീർത്ഥാടനത്തിന്റെ സുപ്രധാന കർമ്മമായ ജംറയിലെ കല്ലേറിന് ഹാജിമാർ നീങ്ങിത്തുടങ്ങി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ 10 സ്ഥാനാർത്ഥികൾ മത്സരരംഗത്ത്. പ്രചാരണത്തിന് ഇനി ചൂടേറും. പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭം ലക്ഷ്യമാക്കി തന്നെ പ്രവർത്തിക്കണമെന്ന് മന്ത്രി പി രാജീവ്. നോർവെ ചെസ് ടൂർണമെന്റിൽ ഇന്ത്യയുടെ ഡി ഗുകേഷ് മുന്നേറുന്നു. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ജമ്മുകാശ്മീരിലെ കത്രയിൽ 46,000 കോടിയിൽപരം രൂപയുടെ പദ്ധതികൾക്ക് തുടക്കമിടും. പൂർത്തീകരിച്ച ഏതാനും പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്ന പ്രധാനമന്ത്രി പുതിയ പദ്ധതികൾക്ക് തറക്കല്ലിടുകയും ചെയ്യും. 44,000 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച 272 കിലോമീറ്റർ ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്കാണ് രാഷ്ട്രത്തിന് സമർപ്പിക്കുന്ന പദ്ധതികളിൽ പ്രധാനപ്പെട്ടത്. ലോകത്തെ ഏറ്റവും ഉയരത്തിൽ നിർമ്മിച്ച റെയിൽവേ പാലമായ ചെനാബ് ആർച്ച് ബ്രിഡ്ജും ഇന്ത്യയിലെ ആദ്യ കേബിൾ പിന്തുണയോടുകൂടിയ റെയിൽപാലം അഞ്ചിഖാദ് ബ്രിഡ്ജും ഈ പദ്ധതിയുടെ ഭാഗമാണ്. രണ്ട് വന്ദേഭാരത് ട്രെയിനുകളും പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്യും. ജമ്മുകശ്മീരിലെ കടുത്ത കാലാവസ്ഥാ സാഹചര്യങ്ങളെ നേരിടാനാവശ്യമായ ആധുനിക സംവിധാനങ്ങളോടെയാണ് ശ്രീമാതാ വൈഷ്ണോദേവി കത്ര ശ്രീനഗർ, കത്ര ശ്രീനഗർ വന്ദേഭാരത് സർവീസുകൾ ആരംഭിക്കുന്നത്. കത്രയിലെ ശ്രീമാതാ വൈഷ്ണോദേവി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എക്സലൻസിന് പ്രധാനമന്ത്രി തറക്കല്ലിടും. റിയാസി ജില്ലയിലെ ആദ്യ മെഡിക്കൽ കോളേജ് കൂടിയാണ് ഇത്. ബക്രീദ് പ്രമാണിച്ച് സംസ്ഥാനത്തെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് ഗവൺമെന്റ് അവധി പ്രഖ്യാപിച്ചു. 1 മുതൽ 12 വരെ ക്ലാസുകൾക്ക് അവധിയായിരിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടിയും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവും അറിയിച്ചു. സംസ്ഥാനത്തെ ഗവൺമെന്റ് ഓഫീസുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് ബക്രീദ് ദിനമായ നാളെയാണ് അവധി. കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനങ്ങളുടെയും അവധി നാളത്തേക്ക് മാറ്റി. രാജ്യത്തെ വഖഫ് സ്വത്തുക്കളുടെ രജിസ്ട്രേഷൻ കാര്യക്ഷമമാക്കുകയെന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര ഗവൺമെന്റ് ഇന്ന് ഉമേദ് പോർട്ടൽ ആരംഭിക്കും. വഖഫ് സ്വത്തുക്കളുടെ മാനേജ്മെന്റും നിയന്ത്രണവും മെച്ചപ്പെടുത്താൻ ഗവൺമെന്റ് നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമാണ് പോർട്ടൽ. ഉമീദിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് വസ്തുവകകളുടെ അളവുകളും ജിയോടാഗ് ചെയ്ത സ്ഥലങ്ങളും ഉൾപ്പെടെ വിശദമായ വിവരങ്ങൾ ആവശ്യമാണ്. ഹജ്ജ് കർമ്മത്തിന്റെ ഭാഗമായ ജംറയിലെ ആദ്യദിന കല്ലേറിന് ഹാജിമാർ രാവിലെയോടെ ജംറയിലേക്ക് നീങ്ങിത്തുടങ്ങി. സുപ്രധാന ചടങ്ങായ അറഫ സംഗമം ഇന്നലെ നടന്നു. 10,000-ത്തോളം മലയാളി ഹാജിമാർ ഉൾപ്പെടെ 19 ലക്ഷത്തിലധികം പേരാണ് ഇന്നലെ പകൽ അറഫയിൽ ഒത്തുചേർന്നത്. Desk report.
സൗദി ഹജ്ജ് കാര്യ മന്ത്രാലയം ചുമതല നൽകിയ ഹജ്ജ് സേവകരായ മുത്തവഫുകൾ ഒരുക്കിയ ബസ്സുകളിലും മെട്രോയിലുമായാണ് മിനായിൽ നിന്ന് ഇന്നലെ രാവിലെയോടെ ഹാജിമാർ അറഫയിലെത്തിയത്. ഉയർന്ന താപനിലയായിരുന്നതിനാൽ വൈകിട്ട് 4 മണിവരെ ഹാജിമാർ അറഫയിലൊരുക്കിയ ശീതീകരിച്ച ടെന്റുകളിൽ കഴിയണമെന്ന് നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ പലരും ചൂട് വകവയ്ക്കാതെ ടെന്റിന് പുറത്തിറങ്ങി പ്രാർത്ഥനകളിലും ആരാധനകളിലും ഏർപ്പെട്ടു. അറഫ സംഗമത്തിന്റെ ഭാഗമായി നമിറ പള്ളിയിൽ നടന്ന വാർഷിക പ്രഭാഷണം മലയാളം ഉൾപ്പെടെ 35 ഭാഷകളിലാണ് പ്രക്ഷേപണം ചെയ്തത്. സന്ധ്യയോടെ ബസ്സുകളിലും മെട്രോകളിലും മുസ്തലിഫയിലേക്ക് നീങ്ങിയ ഹാജിമാർ അവിടെ രാപ്പാർത്ത് പുലർച്ചെയോടെ മിനായിലേക്കും ജംറയിലേക്കും നീങ്ങിത്തുടങ്ങി. മിനായിൽ തങ്ങി 3 ദിവസം ജംറയിൽ പോയി കല്ലേറ് പൂർത്തിയാക്കിയ ശേഷം മസ്ജിദുൽ ഹറാമിലെത്തി തവാഫ് ചെയ്യുന്നതോടെ ഹജ്ജ് കർമ്മങ്ങൾക്ക് പരിസമാപ്തിയാകും. സൗദി അറേബ്യ ഉൾപ്പെടെ ഗൾഫ് രാജ്യങ്ങളിൽ ഇന്നാണ് ബലിപെരുന്നാൾ. എന്നാൽ ഇന്ത്യ ഉൾപ്പെടെ ചിലയിടങ്ങളിൽ നാളെയാണ് ബലിപെരുന്നാൾ ആഘോഷം.
ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് പുറത്ത് തിക്കിലും തിരക്കിലും 11 പേർ മരിച്ച സംഭവത്തിൽ ബംഗളൂരു പോലീസ് കമ്മീഷണറെയും ചില മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെയും മുഖ്യമന്ത്രി സിദ്ധരാമയ്യ സസ്പെൻഡ് ചെയ്തു. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ടീമിന്റെയും ഇവന്റ് മാനേജ്മെന്റ് ഏജൻസിയുടെയും കർണാടക ക്രിക്കറ്റ് അസോസിയേഷന്റെയും പ്രതിനിധികളെ അറസ്റ്റ് ചെയ്യാനും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. ഇവർക്കെതിരെ വിവിധ വകുപ്പുകൾ ചേർത്ത് പ്രഥമ വിവര റിപ്പോർട്ടും രജിസ്റ്റർ ചെയ്തു. സംഭവത്തെപ്പറ്റി ഏകാംഗ ജുഡീഷ്യൽ അന്വേഷണത്തിനും മുഖ്യമന്ത്രി ഉത്തരവിട്ടു. 30 ദിവസത്തിനകം കമ്മീഷനോട് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജമ്മുകാശ്മീരിൽ അമർനാഥ് യാത്രയ്ക്ക് പിഴവറ്റ സുരക്ഷയൊരുക്കാൻ സൈന്യം ഓപ്പറേഷൻ ശിവ എന്ന ദൌത്യം നടപ്പാക്കും. ജൂലൈ 3-ന് ആരംഭിക്കുന്ന തീർത്ഥാടനത്തിന് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് അതീവ സുരക്ഷ ഒരുക്കിയത്. 42,000-ത്തോളം സേനാ, അർദ്ധസേനാ അംഗങ്ങൾ ഓപ്പറേഷൻ ശിവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ 10 സ്ഥാനാർത്ഥികൾ മത്സരരംഗത്ത്. പ്രചാരണത്തിന് ഇനി ചൂടേറും. സ്ഥാനാർത്ഥികൾക്ക് ഇന്നലെ വരണാധികാരി ചിഹ്നങ്ങൾ അനുവദിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി എം സുരേഷ് ബാബു.
LDFന് വേണ്ടി CPIM-ന്റെ എം സ്വരാജ് അരുവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിലും UDFന് വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആര്യാടൻ ഷൌക്കത്ത് കൈപ്പത്തി അടയാളത്തിലും NDAക്ക് വേണ്ടി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് BJP സ്ഥാനാർത്ഥി താമര അടയാളത്തിലും മത്സരിക്കുമ്പോൾ 2021-ൽ നിലമ്പൂരിലെ MLA ആയിരുന്ന PV Anwar കത്രിക അടയാളത്തിലാണ് പൊരുതാനിറങ്ങുന്നത്. വരും ദിവസങ്ങളിൽ ദേശീയ നേതാക്കൾ കൂടി തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവമാകുന്നതോടുകൂടി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കൂടുതൽ ആവേശകരമാകും. സംസ്ഥാനത്തെ LDF സർക്കാരിന്റെ ഭരണ നേട്ടവും വികസനവുമാണ് എം സ്വരാജ് ആയുധമാക്കുന്നത്. അതേസമയം സർക്കാരിന്റെ ഭരണ പരാജയത്തിനെതിരെ വോട്ട് തേടിയാണ് ആര്യാടൻ ഷൌക്കത്ത് കളമിറങ്ങുന്നത്. LDF UDF മുന്നണികളുടെ ഇരട്ടത്താപ്പും ഭരണ പരാജയവുമാണ് NDA ഈ തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കുന്നത്. മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളെയും വെല്ലുവിളിച്ച് അൻവർ കൂടി മത്സര രംഗത്ത് നിലയുറപ്പിച്ചതോടുകൂടി നിലമ്പൂരിന്റെ തെരഞ്ഞെടുപ്പ് ഫലം എല്ലാ പ്രവചനങ്ങൾക്കും അതീതമാണ്.
ഓപ്പറേഷൻ സിന്ദൂറിലെ ഇന്ത്യൻ നിലപാട് വിശദീകരിക്കുന്ന ഡോക്ടർ ശശി തരൂർ നേതൃത്വം നൽകുന്ന സർവകക്ഷി സംഘം US vice president JD വാൻസുമായി കൂടിക്കാഴ്ച നടത്തി. തീവ്രവാദ വിരുദ്ധ ശ്രമങ്ങൾ മുതൽ സാങ്കേതിക സഹകരണം വർദ്ധിപ്പിക്കുന്നതുവരെ വിവിധ വിഷയങ്ങൾ അവർ ചർച്ച ചെയ്തു. BJP MP Ravishankar പ്രസാദിന്റെ നേതൃത്വത്തിൽ സർവകക്ഷി പ്രതിനിധി സംഘം ബെൽജിയം ഫെഡറൽ പാർലമെന്റിന്റെ chamber of deputies president Peter de റൂവറുമായി കൂടിക്കാഴ്ച നടത്തി. പ്രാദേശിക വാർത്തകളാണ്.
കേൾക്കുന്നത്. സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭം ലക്ഷ്യമാക്കി തന്നെ പ്രവർത്തിക്കണമെന്ന് മന്ത്രി പി രാജീവ് അഭിപ്രായപ്പെട്ടു. പൊതുജനങ്ങളുടെ പണമാണ് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതെന്നും അതിൽ നിന്നും ലാഭമുണ്ടാക്കി ജനങ്ങളോട് ഉത്തരവാദിത്തം നിറവേറ്റാൻ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് സാധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം മികവുറ്റതാക്കാൻ രൂപീകരിച്ച Board for Public Sector Transformation business പ്ലാനും ധാരണാപത്രവും ഒപ്പിടുന്ന ചടങ്ങ് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ചടങ്ങിൽ മന്ത്രി അഭിനന്ദന പത്രങ്ങൾ സമ്മാനിച്ചു. ജലസംരക്ഷണ യജ്ഞത്തിൽ സമൂഹത്തിന്റെ പങ്കാളിത്തം ഉറപ്പുവരുത്തേണ്ടത് പ്രധാനമാണെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. പാലക്കാട് ജില്ലയിലെ നീർധാര ജലസംരക്ഷണ പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പദ്ധതിയുടെ ലോഗോയും അദ്ദേഹം പ്രകാശനം ചെയ്തു. ചടങ്ങിൽ ഒരു തൈ നടാം വനപർവം ജില്ലാതല പരിപാടി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും ഉദ്ഘാടനം ചെയ്തു. നോർവെ ചെസ് ടൂർണമെന്റിൽ ഇന്ത്യയുടെ ഡി ഗുകേഷ് ഒൻപതാം റൌണ്ടിൽ ചൈനയുടെ വി ഇയെ പരാജയപ്പെടുത്തി. ഇതോടെ ഗുകേഷിന് 14.5 പോയിന്റ് ലഭിച്ചു. ടൂർണമെന്റ് ജേതാവ് മാഗ്നസ് കാൾസനുമായി അര പോയിന്റ് മാത്രം പിന്നിലാണ് ഗുകേഷ്. ജക്കാർത്തയിൽ ഇന്തോനേഷ്യ ഓപ്പൺ ബാഡ്മിന്റൺ പുരുഷ ഡബിൾസ് ക്വാർട്ടർ ഫൈനലിൽ ഇന്ന് ഇന്ത്യയുടെ സാത്വിക് സായ്രാജ് രങ്കിറെഡ്ഡി ചിരാഗ് ഷെട്ടി സഖ്യം മലേഷ്യൻ സഖ്യത്തെ നേരിടും. ഇന്നലെ വനിതാ സിംഗിൾസ് പ്രീ ക്വാർട്ടറിൽ ഇന്ത്യൻ താരം PV Sindhu തായ് താരത്തോട് പരാജയപ്പെട്ടു. കൊച്ചി തീരത്ത് കപ്പൽ അപകടത്തിൽപ്പെട്ടതിനെ തുടർന്ന് മീൻപിടുത്ത മേഖലയിലുണ്ടായ പ്രതിസന്ധി ലഘൂകരിക്കണമെന്നാവശ്യപ്പെട്ട് AICC general secretary KC Venugopal MP കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും സംസ്ഥാന മുഖ്യമന്ത്രിക്കും കത്ത് നൽകി. കൊച്ചി തീരത്തെ കപ്പലപകടം ആലപ്പുഴയിലെയും കൊല്ലത്തെയും ഉൾപ്പെടെ മുഴുവൻ മത്സ്യത്തൊഴിലാളികളെയും സാരമായി ബാധിച്ചെന്ന് അദ്ദേഹം കത്തിൽ വ്യക്തമാക്കി. ട്രോളിംഗ് നിരോധനത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കുമ്പോഴുണ്ടായ ഈ സംഭവം മീൻപിടുത്തക്കാരുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് വർദ്ധിപ്പിക്കുന്നതാണെന്നും വേണുഗോപാൽ പറഞ്ഞു. മുങ്ങിയ കപ്പലിലെ കണ്ടെയ്നറുകൾ ആവാസ വ്യവസ്ഥയ്ക്കും കടൽ പരിസ്ഥിതിക്കും ഗുരുതരമായ ആഘാതമുണ്ടാക്കുമെന്നും വേണുഗോപാൽ വിശദീകരിച്ചു. കണ്ണൂരിലും ഇടുക്കിയിലും ഒഴുക്കിൽപ്പെട്ട് രണ്ട് യുവാക്കൾ മരിച്ചു. കണ്ണൂർ കടവത്തൂർ കല്ലാച്ചേരി കടവിൽ തെക്കേൽ മുഹമ്മദ് എന്ന 21-കാരനും ഇടുക്കി തേക്കടി കനാലിൽ മന്നാകുടി സ്വദേശി അർജുൻ എന്ന 17-കാരനുമാണ് മരിച്ചത്. വികസിത് കൃഷി സങ്കൽപ് അഭിയാന്റെ ഭാഗമായി കോഴിക്കോട് ചെലവൂർ ഭാരതീയ സുഗന്ധവിള ഗവേഷണ സ്ഥാപനത്തിൽ രാവിലെ സമ്മിശ്ര കൃഷി സെമിനാർ നടത്തും. ഇതിന്റെ ഭാഗമായി കർഷകർക്ക് പച്ചക്കറി വിത്തും നടീൽ വസ്തുക്കളും സൌജന്യമായി വിതരണം ചെയ്യും. വികസിത് കൃഷി സങ്കൽപ് യാത്ര ഇന്ന് തോടന്നൂർ ബ്ലോക്കിലാണ്. മണിയൂർ, തിരുവള്ളൂർ, ആയഞ്ചേരി പഞ്ചായത്തുകളിൽ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഹയർ സെക്കൻഡറി നാഷണൽ സർവീസ് സ്കീമിന്റെ കൽപ്പകം 2025 പദ്ധതിക്ക് കോഴിക്കോട് ജില്ലയിൽ തുടക്കമായി. പരിസ്ഥിതി സംരക്ഷണം, ലഹരിവിരുദ്ധ പ്രവർത്തനം, പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജനം തുടങ്ങിയവയാണ് പദ്ധതിയിൽ NSS വോളണ്ടിയർമാർ നടത്തുന്നത്. 160 NSS യൂണിറ്റുകളിലെ 8000-ത്തോളം വോളണ്ടിയർമാർ സ്കൂളിലും വീടുകളിലും പൊതു ഇടങ്ങളിലും തെങ്ങിൻ തൈകൾ നട്ടുപിടിപ്പിക്കുകയും പരിപാലിക്കുകയും ചെയ്യും. പ്രധാന വാർത്തകൾ വീണ്ടും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജമ്മുകശ്മീരിലെ കത്രയിൽ ഇന്ന് 46,000 കോടിയിൽപരം രൂപയുടെ പദ്ധതികൾക്ക് തുടക്കമിടും. ബക്രീദ് പ്രമാണിച്ച് സംസ്ഥാനത്തെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി. ഗവൺമെന്റ് ഓഫീസുകൾക്ക് ബക്രീദ് ദിനമായ നാളെയായിരിക്കും അവധി. ഹജ്ജ് തീർത്ഥാടനത്തിന്റെ സുപ്രധാന കർമ്മമായ ജംറയിലെ കല്ലേറിന് ഹാജിമാർ നീങ്ങിത്തുടങ്ങി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ 10 സ്ഥാനാർത്ഥികൾ മത്സരരംഗത്ത്. പ്രചാരണത്തിന് ഇനി ചൂടേറും. പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭം ലക്ഷ്യമാക്കി തന്നെ പ്രവർത്തിക്കണമെന്ന് മന്ത്രി പി രാജീവ്. നോർവേ ചെസ് ടൂർണമെന്റിൽ ഇന്ത്യയുടെ ഡി ഗുകേഷ് മുന്നേറുന്നു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.